പത്തനംതിട്ട കലഞ്ഞൂർ ഇരട്ട കൊലപാതകം പോലെ രാവിലെ എല്ലാവരെയും ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ഗൃഹനാഥൻ ഭാര്യയെ വെടിവെച്ചു കൊന്ന് സ്വയം ജീവൻ ജീവനൊടുക്കിയെന്ന വാർത്ത എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നറിയാതെ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് സമൂഹം ഓരോ ദിവസം കൂടുമ്പോഴും വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഭാര്യയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഗൃഹനാഥൻ സ്വയം വെടിയുർത്ത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് മരിച്ച കൃഷ്ണകുമാറും സംഗീതയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സംഗീതയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്ന സംശയത്തിലായിരുന്നു കൊലപാതകം എന്നുമാണ് സൂചന കോയമ്പത്തൂർ പട്ടണം പുത്തൂരിൽ സുലൂറിനടുത്തുള്ള വീട്ടിലാണ് സംഗീതയെ ഇന്ന് രാവിലെ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഭാര്യയെ പുലർച്ചെ കൊലപ്പെടുത്തിയ ശേഷമാണ് പാലക്കാട് മംഗലം ഡാമിന് സമീപം വണ്ടാഴിയിലെ വീട്ടിലെത്തി കൃഷ്ണകുമാർ സ്വയം വെടിയുതിർത്ത് ജീവൻ ഒടുക്കിയത് വണ്ടാഴിയിലെ വീടിന് സമീപം കാട്ടുപന്നികളുടെ ശല്യമുള്ളതിനാൽ കൃഷ്ണകുമാർ എയർഗൺ വാങ്ങി സൂക്ഷിച്ചിരുന്നു പിതാവ് സുന്ദരത്തിന്റെ പേരിലായിരുന്നു തോക്കിന്റെ ലൈസൻസ് ഈ എയർഗൺ ആണ് സംഗീതയെ കൊലപ്പെടുത്താനും സ്വയം മരിക്കാനും കൃഷ്ണകുമാർ ഉപയോഗിച്ചത് സംഗീതയും കൃഷ്ണകുമാറും രണ്ട് പെൺമക്കളും കോയമ്പത്തൂരിൽ സുലൂരിലാണ് താമസിച്ചിരുന്നത് പിതാവ് രോഗബാധിതനായതോടെ കൃഷ്ണകുമാർ താമസം വണ്ടാഴിയിലേക്ക് മാറ്റുകയായിരുന്നു സംഗീത സുലൂരിലെ സ്വകാര്യ സ്കൂളിൽ ജീവനക്കാരിയാണ് രണ്ട് പെൺമക്കളും കോയമ്പത്തൂരാണ് പഠിക്കുന്നത് സംഗീതയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് കൃഷ്ണകുമാർ നേരത്തെ ആരോപിച്ചിരുന്നു ഇതിന്റെ പേരിൽ കലഹവും പതിവായിരുന്നു ഇതിനിടയിലാണ് കൃഷ്ണകുമാർ വണ്ടാഴിയിലേക്ക് താമസം മാറിയത് ഇന്ന് പുലർച്ചെ നൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് കൃഷ്ണകുമാർ വണ്ടാഴിയിലെ വീട്ടിൽ നിന്ന് കോയമ്പത്തൂരിലെ സുലൂരിൽ വീട്ടിലെത്തിയതെന്ന് പോലീസ് പറയുന്നുണ്ട് പുലർച്ചെ അഞ്ചരയ്ക്ക് വീടിന് സമീപത്തെത്തിയ കൃഷ്ണകുമാർ കുട്ടികൾ സ്കൂളിലേക്ക് പോയ ശേഷം രാവിലെ ഏഴ് മണിയോടെ വീട്ടിൽ കയറി തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും കയ്യിൽ കരുതിയിരുന്ന എയർഗൺ ഉപയോഗിച്ച് സംഗീതയെ വെടിവെക്കുകയുമായിരുന്നു കൊലപാതകത്തിന് ശേഷം മണ്ടാഴിയിലെ വീട്ടിൽ മടങ്ങി കൃഷ്ണകുമാർ അസുഖബാധിതനായ പിതാവിന്റെ കൺ വെച്ച് വെച്ച് ഉപയോഗിച്ച അതേ എയർഗൺ ഉപയോഗിച്ച് സ്വയം വെടിയുർക്കുകയായിരുന്നു കോയമ്പത്തൂരിലെ കൊലപാതകം നടന്ന വീട്ടിൽ ചുലൂർ പോലീസും വണ്ടാഴിയിലെ ആത്മഹത്യ നടന്ന വീട്ടിൽ മംഗല ഡാം പോലീസും ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയിരുന്നു കൃഷ്ണകുമാർ സിംഗപ്പൂരിലെ ജോലി ഉപേക്ഷിച്ച ശേഷമാണ് നാട്ടിലെത്തിയത് കുടുംബകലഹം പതിവായതോടെ കൃഷ്ണകുമാറിന്റെ ബന്ധുക്കൾ സംഗീതയുമായി സംസാരിക്കാനിരിക്കെയാണ് അരുൺ കൊലയും ആത്മഹത്യയും നടന്നത് വണ്ടാഴി കിഴക്കേത്തറ ഏറാട്ടുകുളമ്പിൽ കുടുംബനാഥനെ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഏറാട്ടുകുളമ്പ് കൃഷ്ണകുമാറാണ് മരിച്ചത് ഇയാളുടെ ഭാര്യ സംഗീതയെ പിന്നീട് കോയമ്പത്തൂരിലെ താമസ സ്ഥലത്ത് വെടിയേറ്റു മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു തിങ്കളാഴ്ച രാവിലെ എട്ടരയോടെയാണ് കൃഷ്ണകുമാർ ഏർഗൺ ഉപയോഗിച്ച് സ്വയം വെടിവെച്ചത് പിന്നീടാണ് സംഗീതയെ മരിച്ച നിലയിൽ കണ്ടത് മംഗലഡാം പോലീസാണ് അന്വേഷണം നടത്തുന്നത്